നിന്റെ പേരെന്താ? പേരെന്താ? റിസ്വാൻ. ഉപ്പാന്റെ പേരെന്താ? റഫീഖ്. ഉമ്മാന്റെ പേരെന്താ? സുബൈദ. ആ, നീ നല്ല മോനാട്ടോ. നീ ചെല്ലുന്നില്ലേ? ആ, നല്ല ചെല്ലുന്നു, ഉഷാറായി. നീ മദനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? ആ, അവന് ഓരോ സ്വലാത്ത് ചെല്ലുമ്പോൾ ആ സ്വലാത്ത് ഉഷാറായി ചെല്ലും. ഞാൻ വെറുതെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു സമ്മാനം തരും. നിങ്ങൾ വെറുതെ പറഞ്ഞെന്ന് വിചാരിച്ചോ? എനിക്ക് 500 രൂപ കൊടുക്കണം. നല്ല ഉഷാറായി ചെല്ലി. ബിസ്മില്ലാ. അള്ളാഹു ബർക്കത്താക്കട്ടെ. നല്ല മോനായിക്കോട്ടാ. ബിസ്മില്ലാ. പോയാ പോയി. അള്ളാഹു ബർക്കത്താ. നിങ്ങളെന്താ വിചാരിച്ച് വെറുതെ വെറുതെ പറഞ്ഞതാണെന്നാ? എല്ലാ സ്ഥലത്തും ഞാൻ കൊടുക്കലുണ്ട്, അധിക സ്ഥലത്തുനിന്ന് ഉഷാറായി ചെല്ലിയവർക്ക് സമ്മാനം കൊടുക്കും. അള്ളാഹു എല്ലാ മക്കളെയും നല്ല മക്കളാക്കട്ടെ. ഇനി അവന്റെ അടുത്തുനിന്ന് വാങ്ങാൻ നിൽക്കണ്ട, ആർക്കും കൊടുക്കണ്ട കേട്ടോ. അള്ളാഹു ബർക്കത്താക്കട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ റബ്ബേ, ഇജാബത്ത് നൽകണേ അല്ലാ. മദനീയത്തിലെ പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്.